അവിടുത്തെ ഓഫീസ് സ്ഥാപന സാധനങ്ങൾ ഉൾപ്പെടെ അടിച്ചു പൊട്ടിക്കുന്ന രംഗം വരെ അവിടെ ഉണ്ടായി. സാറിനെ ആക്രമിക്കാൻ പോയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വന്ന് കയറി അവനെ പിടിക്കുന്നത്. പിടിച്ച് എന്താ സ്വാഭാവികമായിട്ട് എന്തിനാന്നും പറഞ്ഞ് കൈ ഓങ്ങി. ഇയാൾ എന്തോ ഡ്രഗ്സിന് അടിമപ്പെട്ട് രീതിയിലാണ് അയാൾ വന്നത്. അത്രയ്ക്ക് വയലൻ്റ് ആയിരുന്നു.
മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരും അവിടുത്തെ ഉദ്യോഗസ്ഥരും അവിടെ എത്തുന്ന ആളുകളും തമ്മിലുള്ള തർക്കവും പലപ്പോഴും അതിരുവിട്ടൊക്കെ പല പ്രവർത്തനങ്ങളും അവിടെ നടക്കാറുണ്ട്. അത്തരത്തിൽ നടന്ന വലിയ ഒരു സംഭവം ഒരു അവിടെ ഒരു ജീവനക്കാരൻ്റെ സസ്പെൻഷനിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ചേർന്നത്. താങ്കളുടെ പേരെങ്ങനെയാണ്?
സാർ, എൻ്റെ പേര് ജുറൈജാണ്. ഞാൻ പതിനാല് വർഷം പോലീസിൽ സർവീസ് കഴിഞ്ഞിട്ട് പി എസ് സി ടെസ്റ്റ് എഴുതി സർജൻ്റായിട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ഏകദേശം ആറു മാസമേ ആയിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്. ഈ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ സാർ, അത് കുറിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ മാസം പതിനാറാം തീയതി ഏകദേശം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി കാഷ്വാലിറ്റി എൻക്വയറിയിൽ നിന്നും സ്റ്റാഫ് അർച്ചന എന്ന് പറയുന്ന സ്റ്റാഫ് വിളിക്കുകയും കാഷ്വാലിറ്റിയിൽ ഒരാൾ വന്ന് വളരെയധികം അക്രമ സ്വഭാവം കാണിക്കുന്നു, നമ്മുടെ ഡ്യൂട്ടി സർജൻ്റായിട്ടുള്ള സുരേഷ് ഗോവിന്ദ് സാറിനെ കയ്യേറ്റം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒരു കോള് വന്നു.
ഡ്യൂട്ടി സർജന്റ് എന്ന് പറഞ്ഞാൽ അത് വിശദീകരിച്ച് പറയാം.
സർജൻ്റ് എന്ന് പറയുന്നത് അവിടെ സെക്യൂരിറ്റി സംവിധാനങ്ങളുടെ ഓവറോൾ ചാർജുള്ള ഉദ്യോഗസ്ഥനെയാണ് സർജൻ്റ് എന്ന് പറയുന്നത്.
താങ്കളുടെ പൊസിഷൻ?
എൻ്റെ പൊസിഷനും സർജൻ്റാണ്. ഇത് ആക്ച്വലി ജെ സി ഒ റാങ്കിലുള്ളവരുടെ പോസ്റ്റാണ്. പിന്നെ പോലീസിൽ ടെൻ ഇയേഴ്സ് സർവീസ് ഉള്ളവർക്ക് മാത്രമേ പി എസ് സിയിൽ അപ്ലൈ ചെയ്ത് എഴുതാനും പറ്റുന്ന ഒരു പോസ്റ്റും കൂടിയാണ്. സൂപ്പർവൈസറി ജോബാണ് ഇതുള്ളത്. അപ്പോൾ വിളിച്ച് പറയുകയും അത് പ്രകാരം ഞാനും അന്നത്തെ ഡ്യൂട്ടി സർജൻ്റായിട്ടുള്ള പ്രവീൺ സോറി രജനീഷും കൂടി അവിടെ പോവുകയാണ്, കാഷ്വാലിറ്റി പോവുകയാണ്. കാഷ്വാലിറ്റി പോയി ചെന്ന് കണ്ടപ്പോൾ ഉള്ള സംഭവം എന്ന് പറയുന്നത്, ഈ സുരേഷ് ഗോവിന്ദ് സാറിനെ ഈ അക്രമി, ഈ വന്ന അക്രമി ശ്രീകുമാർ, അയാൾ ഒരുപാട് കേസിലെ പ്രതിയാണെന്ന് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാപ്പ വരെ എടുത്തിട്ടുള്ള കേ ഒരു പ്രതിയാണ്. ഞങ്ങളപ്പോഴും മനസ്സിലാക്കുന്നില്ല, അതൊന്നും അറിയുന്നില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അക്രമം കാണിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അയാളെ പൂണ്ടടങ്കം പിടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ ഒരു സീൻ അവിടെ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ഇയാളെ ഞാൻ മതിയായ ഫോഴ്സ് ഉപയോഗിച്ച് അയാളെ പുറത്താക്കാനുള്ള ശ്രമം നടത്തി. കാരണം കാഷ്വാലിറ്റിയാണ്, ഒരുപാട് രോഗികൾ വരുന്നു, ട്രോളി വരുന്നു, ആംബുലൻസ് വരുന്നു, ഇത്യാദി ഒരുപാട് സംഭവം. അതിനകത്തെ ക്ലിനിക്കൽ സംവിധാനങ്ങളെ മൊത്തത്തിൽ സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് വരെ ആ അവസ്ഥ ഉണ്ടായി എന്നുള്ളതാണ്, ഏകദേശം പത്ത് പതിനഞ്ചോ മിനിറ്റോളം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ക്ലിനിക്കൽ ഏരിയ ആണ്, കാഷ്വാലിറ്റിയാണ്, അവിടെ പിന്നെ റൂമുകളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും റൂം, അപ്പോൾ ഇയാളെ അവിടെ നിന്ന് മാറ്റേണ്ടതായിട്ടൊരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളെ പോലീസ് എയ്ഡ് പോസ്റ്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, അവർ മൂന്ന് പേരുണ്ടെങ്കിൽ ഒരാൾ വീതമാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. അവ അയാൾ അയാളുടെ പ്രസൻസോട് കൂടി അയാൾ അയാളൊപ്പമാണ് ഞങ്ങൾ സെക്യൂരിറ്റി ഓഫീസറുടെ ഓഫീസിലെ നമ്മുടെ നമ്മുടെ മേലധികാരി എന്ന സെക്യൂരിറ്റി ഓഫീസറാണ്, ഗസറ്റഡ് പോസ്റ്റിൽ വരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുപോവുകയും കൊണ്ടുപോയ സമയം തന്നെ ഈ പുള്ളിക്കാരൻ വളരെയധികം വയലൻ്റ് ആവുന്ന പ്രകൃതമാണ്. ഇയാൾ എന്തോ ഡ്രഗ്സിന് അടിമപ്പെട്ട് രീതിയിലാണ് അയാൾ വന്നത്, അത്രയ്ക്ക് വയലൻ്റ് ആയിരുന്നു. അപ്പോഴും ഞങ്ങൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് വന്നത്, നിങ്ങളെ പേരെന്താ, എവിടെ നിന്ന് വരുന്നു, എന്താണ്, ആരെയും കാണാൻ വന്നതാണോ, എന്ത് പർപ്പസിന് ഇതിനകത്ത് കയറി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഇയാൾ ഇപ്പോൾ അതിനൊന്നും അയാൾ റെസ്പോണ്ട് ചെയ്യാതെ അവിടെ വളരെ മോശമായ രീതിയിൽ ചീത്ത വിളിച്ച്, നമുക്കറിയാം പോലീസ് സ്റ്റേഷനിലൊക്കെ ഈ ഡ്രഗ്സ് അടിച്ച് കൊണ്ടുവരുന്ന പ്രതി കാണിക്കുന്ന ഓരോരോ ബഹളങ്ങളും അത് അങ്ങനെ എനിക്ക് അനുഭവമുണ്ട്. അതേപോലെ അതിനേക്കാളും റിയാക്റ്റ് ആയിട്ടാണ് അവിടെ ചെയ്തത്. അവിടുത്തെ ഓഫീസ് സ്ഥാപന സാധനങ്ങൾ ഉൾപ്പെടെ അടിച്ചു പൊട്ടിക്കുന്ന രംഗം വരെ അവിടെ ഉണ്ടായി. പിന്നെ ഏറ്റവും അവസാനം ഇത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന ഒരു സ്റ്റാഫ്, ഞങ്ങളുടെ സർജൻ തന്നെ ഒരു സുധീർ എന്ന് പറയുന്ന സാറുണ്ട്. സാറിനെ ആക്രമിക്കാൻ പോയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വന്ന് കയറി അവനെ പിടിക്കുന്നത്. പിടിച്ച് എന്താ സ്വാഭാവികമായിട്ട് എന്തിനാണെന്നും പറഞ്ഞ് കൈ ഓങ്ങി കൈ ഓങ്ങി കാരണം നമുക്ക് അറ്റൻഷൻ നമുക്ക് ഒരു എന്താണെന്ന് ചോദിക്കാൻ പറ്റില്ല. സ്വാഭാവിക മനുഷ്യൻ്റെ വികാരമാണ് ഒരു പിടിച്ചിട്ട് എന്താണെന്ന് വെച്ച് ഒരു കൈ ഓങ്ങലെന്ന് പറയുന്നത്. ആ ഒരു കൈ ഓങ്ങിയതിനാണ് അത് എഡിറ്റ് ചെയ്ത് ഫാബ്രിക്കേറ്റ്. പിന്നെ ഒരു കാലിൽ ഞാൻ അടിക്കുന്ന ഇങ്ങനെ ചവിട്ടി ഇടുന്നതായിട്ടുള്ള ഒരു രംഗം അതിനകത്ത് കാണിക്കുന്നുണ്ട്.
അല്ല, അത് പറഞ്ഞപ്പോഴാ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് താങ്കൾ ഇയാളെ ആക്രമിക്കുന്നതായിട്ടുള്ള ചില ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
അതെ സാർ, അതെ അതെ.
അതെന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതെന്ന് പറയുന്നത് അത് നമ്മളെ കൂടെയുള്ള ഒരു സഹപ്രവർത്തകൻ, കാരണം ഇത് ഓഫീസ് നമ്മുടെ എസ് ഒയുടെ കോൺഫിഡൻസ് നമ്മുടെ ഓഫീസ് റൂമിനകത്ത് നടക്കുന്ന ഒരു പബ്ലിക് എടുത്ത ഒരു വീഡിയോ ഒന്നും അല്ല. പർപ്പസ്ഫുള്ളി നമ്മുടെ കൂടെ വന്ന ഒരു സർജൻറ്റ്, അയാളെ പേര് ഞാൻ ഇനി പറയാമോ എന്ന് എനിക്കറിയുന്നില്ല, അത് എല്ലാം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരികൾ അത് നോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അയാളെടുത്ത ഒരു വീഡിയോ ആണ് ഈ സംഭവം. അതിനെ ഫാബ്രിക്കേറ്റ് ചെയ്ത് ഈ നിയമസഭ സർക്കാരിൻ്റെ ഈ ഇപ്പം നിയമസഭ നടക്കുന്ന സമയത്ത് തന്നെ ഇത് അയാളെ ഈ പറയുന്ന ശ്രീകുമാറിനെ അങ്ങോട്ട് വിളിച്ച് കാര്യം പറഞ്ഞ് ഒരു വോയിസ്, സെൻറ്റിമെൻ്റൽ വോയിസ് അതിനകത്ത് ഇട്ട് ക്രിയേറ്റ് ചെയ്ത് പബ്ലിക്കിലേക്ക് എത്തിച്ച് രോഗിയെ അടിച്ചു എന്നുള്ള തലത്തിലേക്കുള്ള മാനം അതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് ആണ് ഇത് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇത്രയും വളരെ വാർത്തയായി ഇത് പ്രചരിക്കാനുള്ള കാര്യവും.
സാർ, ഈ പറയുന്ന കഴിഞ്ഞ മാസം പതിനാറാം തീയതി എൻക്വയറി ഡ്യൂട്ടിയിൽ ഈ പ്രശ്നം നടക്കുമ്പോൾ ഞാനാണ് ഉണ്ടായിരുന്നത്. ആ, അന്ന് കാഷ്വാലിറ്റിക്കകത്ത് ഈ പുള്ളി വരുമ്പോൾ തന്നെ ഭയങ്കര വയലന്റ് ആയിരുന്നു. ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്നുണ്ടായിരുന്നു. ഉം, സത്യം പറഞ്ഞാൽ കേട്ടോണ്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ് പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ, അന്നേരം ആ, സുരേഷ് ഗോവിന്ദ് സാറ് ആ, പെട്ടെന്ന് ഓടി വന്നു പുള്ളിയെ പിടിച്ച് പുറത്തോട്ടാക്കാനായിട്ട് ശ്രമിച്ചു. അന്നേരം സുരേഷ് ഗോവിന്ദ് സാറിനെ ഇയാൾ അറ്റാക്ക് ചെയ്തു. അവിടെ പ്രവീൺ സാറും കൂടെ ഉണ്ടായിരുന്നു. രണ്ട് സാർജന്റുമാരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം എയ്ഡ് പോസ്റ്റിനെയാണ് വിളിക്കുന്നത്. അന്നേരം സെക്യൂരിറ്റി ഓഫീസ് ഞാൻ വിളിച്ചിട്ടില്ല. ആ, പക്ഷേ എയ്ഡ് പോസ്റ്റ് വന്നിട്ടും ഈ പുള്ളിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പുള്ളി വയലന്റ് ആയപ്പോഴാണ് സെക്യൂരിറ്റി ഓഫീസിലോട്ട് ഇൻഫോം ചെയ്യുന്നത്. അന്നേരമാണ് നിങ്ങളൊക്കെ വരുന്നത്. പിന്നെ ആ പ്രശ്നം ഇത്രത്തോളം ഇങ്ങനെയൊക്കെ എങ്ങനെ ആയിന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. പക്ഷെ പ്രവീൺ സാർ അന്നേരം തന്നെ മാറി നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി സാറിനെ ആ പുള്ളി അറ്റാക്ക് ചെയ്യുമ്പോഴും ആ, പ്രവീൺ സാർ അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ.
താങ്കളുടെ തന്നെ സഹപ്രവർത്തകൻ എടുത്ത ഒരു വീഡിയോ പിന്നീട് അത് സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രചരിക്കുകയായിരുന്നു. അതാരാ പ്രചരിപ്പിച്ചത്?
അത് നമ്മുടെ ഡ്യൂട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു സർജൻ്റെയാണ് പ്രവീൺ രവി എന്ന് പറയും. ഈ കക്ഷിക്കാരൻ മുമ്പും നമ്മുടെ സ്ഥാപനത്തിനെതിരെയും നമ്മുടെ സൂപ്രണ്ട് പഴയ നിസാറുദ്ദീൻ സാർ, അദ്ദേഹത്തിൻ്റെയൊക്കെ ചോദിച്ചാൽ മതി, അദ്ദേഹത്തിനൊക്കെ നിങ്ങളൊരു ഇൻ്റർവ്യൂ എടുത്താൽ അദ്ദേഹമൊക്കെ പറയും. അദ്ദേഹത്തിനെതിരെയും സ്ഥാപനത്തിനെയും ഒട്ടനവധി കള്ള വ്യാജ വാർത്തകൾ കൊടുത്ത് നിരന്തരം സ്ഥാപനത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സർവീസ് ഒരു സെർവൻ്റാണ് എന്നുള്ളതാണ് വളരെയധികം ദുഃഖകരമായ ഒരു കാര്യം കൂടി.
അല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക ദിവസങ്ങളിലും അവിടെ രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള വലിയ തർക്കവും കയ്യാങ്കളിയെ വരെയൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത്തരം ഒരു സംഭവത്തിന്റെ ഭാഗമായാണോ ഇതുണ്ടായത്?
സാറേ, അത് ഒരിക്കലും അങ്ങനെയല്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സുരക്ഷാ സംവിധാനം വളരെ സ്ട്രിക്റ്റാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഈ ഈ പോളിസി അനുസരിച്ച് ഒരു പേഷ്യൻ്റ് അഡ്മിറ്റ് ആകുമ്പോൾ അവർ കൂടെ ഒരു ബൈസ്റ്റാൻഡർ മതി എന്നുള്ളൊരു ഒരു ഒരു കണ്ടീഷൻസ് നിലവിലുണ്ട്. പിന്നെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വാർഡിൽ നിന്ന് വിളിച്ചാൽ ഒന്നോ രണ്ടോ പേര് അഡീഷണൽ സ്കാൻ ചെയ്യാൻ മറ്റു പർപ്പസിനൊക്കെ വിളിക്കുമ്പോൾ സിസ്റ്റർമാർ വാർഡിൽ നിന്ന് വിളിക്കുമ്പോൾ കയറ്റി വിടാറുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ അത് അതിൻ്റെ റൂൾസ് കൊണ്ടുവരാൻ പ്രധാന കാരണം നമ്മുടെ ഈ തൊട്ടടുത്ത സമയത്ത് തന്നെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അവിടെ പോലീസിൻ്റെ ബന്ദോബസ്തിൽ കൊണ്ടുവന്ന ഒരു സന്ദീപ്, അയാൾ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് വയലൻ്റ് ആയാണ് അയാൾ അവിടെ കൊണ്ടുവന്ന പോലീസുകാരനെയും എല്ലാം കുത്തുന്നതും അവസാനം അവിടെ അവിടെ ഇരുന്ന ടൂൾസ് എടുത്തു എന്നുള്ളതാണ്. അവൻ കൊണ്ടുവന്ന ടൂൾസ് അല്ല, അവിടെ ഇരുന്ന ഒരു കത്രിക എടുത്താണ്, ആശുപത്രിയിൽ ഇരുന്ന ഒരു കത്രിക എടുത്താണ് പോലീസിനെയും അതെ ബാക്കിയുള്ളവരെയും കുത്തുകയും ഏറ്റവും അവസാനം ഈ വന്ദനാദാസ് എന്ന് പറയുന്ന ഡോക്ടർ മാത്രം പുറത്താവുകയും പുറത്താക്ക് അവരെ അവരെ രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരികയും അവരെ കുത്തി കൊലപ്പെടുത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നൊരു അവസ്ഥ വരെ ഉണ്ടായി എന്നുള്ളതാണ്.
അപ്പോൾ താങ്കൾ സൂചിപ്പിക്കുന്ന പോലെ ഈ ഒരു ആളെ താങ്കൾ യാതൊരു വിധത്തിലും ദേഹോപദ്രവം ഏൽപ്പിച്ചില്ല എന്നാണോ പറയുന്നത്? അപ്പോൾ നടപടി പിന്നെ പിന്നെ എന്തിന്റെ പേരിലായിരിക്കും നടപടി നേരിട്ടെ?
സാറേ, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു സോഷ്യൽ മീഡിയയിലും അല്ലാതുള്ള മറ്റിതര മാധ്യമങ്ങൾ കൂടി ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത്തരത്തിലൊരു വാർത്ത വരികയും സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഗവൺമെൻറ്റിനെതിരെയും ഇത്രയും അതിനുപരി ഒരു സിവിൽ സർവീ സർവൻറ്റ് കാണിച്ചു എന്ന തരത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നടപടി എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അതിൻ്റെ വസ്തുതയെക്കുറിച്ച് പോലീസും കാര്യങ്ങളും അന്വേഷിക്കട്ടെ. ഈ വീഡിയോ അതിൻ്റെ എഡിറ്റഡ് ആണോ, അതിൻ്റെ സാഹചര്യം എന്താണ്. എന്തായാലും എനിക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ട്. കൂടാതെ ഈ പറയുന്ന ഈ ശ്രീകുമാർ ഒരുപാട് കേസുകളിലെ പ്രതിയായിട്ടുള്ള കാപ്പ എടുത്തിട്ടുള്ള ശ്രീകുമാറിനെതിരെയും ഹോസ്പിറ്റൽ സംരക്ഷണ നിയമപ്രകാരം സുരേഷ് ഗോവിന്ദ് എന്ന സർജനെ, ആ കാഷ്വാലിറ്റിയിലുള്ള സുരേഷ് ഗോവിന്ദിനെ ആക്രമിച്ചത് ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ സംരക്ഷണ നിയമപ്രകാരം മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ സംഭവം നടന്ന് എത്ര ദിവസം കഴിഞ്ഞാണ് ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നതും താങ്കൾക്കെതിരെ നടപടി ഉണ്ടായത്?
സാറേ, ഈ വിഷയം നടക്കുന്നത് കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ്. ആ വിഷയം നടന്ന് കുറേ ഈ വിഷയം നടന്ന് ഏകദേശം ഈ മാസം നാലാം തീയതിയാണ് ഇത് പ്രചരിക്കുന്നത്. ഈ നാലാം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ നാലാം തീയതി ഈ ശ്രീകുമാറിനെ അങ്ങോട്ട് ബന്ധപ്പെടുകയും അയാളെ വീട്ടിൽ വരെ പോയി ബന്ധപ്പെട്ടു എന്നുള്ള വീട്ടിൽ പോയി വരെ കോൺടാക്ട് ചെയ്യുകയും ഈ വാർത്ത ഈ വീഡിയോ അയാളെ കാണിക്കുകയും അത് എഡിറ്റഡ് ആക്കി ഇവർ പറഞ്ഞു കൊടുക്കുന്ന ഒരു നോട്ട്സ് പ്രകാരം അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇടിയിപ്പിക്കുകയാണ് ചെയ്തത്. അയാൾക്ക് ആക്ച്വലി അയാൾക്ക് ഒരു പരാതിയുടെ ഭാഗമായിട്ട് പോകുന്നതെന്നോ ഒന്നുമില്ല. പിന്നെ രണ്ടാമത് ആക്രമിച്ചു എന്നൊക്കെ അയാളെ ഉപദ്രവിച്ചു എന്ന് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് അയാൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ആ കഴിഞ്ഞ മാസം പതിനാറ് കഴിഞ്ഞു, പതിനേഴ് കഴിഞ്ഞു, എല്ലാം ഏകദേശം പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ ഒരു പരാതിയുടെ ഭാഗമായിട്ട് പോലും പോയി എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വസ്തുത എന്നുള്ളത്.
ഓക്കെ, ഈ സംഭവം നടക്കുമ്പോൾ എയ്റ്റ് പോസ്റ്റിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞു.
അതെ അതെ
അപ്പോൾ കൂടുതൽ പോലീസ് ഈ സംഭവം അറിഞ്ഞ് അവിടെ എത്തുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ലേ?
സാറേ, അത് ഉണ്ടായിട്ടില്ല. കാരണം അത് ലോ ആൻഡ് ഓർഡറുടെ ഭാഗമായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും എയ്റ്റ് പോസ്റ്റിലെ പോലീസുകാരൻ വിളിക്കേണ്ടതായിരുന്നു. പുള്ളിക്കാരൻ വിളിച്ചില്ല. അത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. മാക്സിമം പിന്നെ വേറൊരു കാര്യമുള്ള സാറേ, ഇതിലൊരു വിഷയം എന്ന് പറഞ്ഞാൽ നിരന്തരം ഈ കാഷ്വാലിറ്റിയിൽ ഒരുപാട് ദിനം പ്രതി ഒരു പത്തിരുപത്തഞ്ച് സംഭവങ്ങളെങ്കിലും ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. അത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പോലീസിൻ്റെ എയ്റ്റ് പോസ്റ്റിലെ ആ ഗ്ലാസ് ചില്ല് വരെ ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ കാണാം, ഇപ്പോഴും ആ ഗ്ലാസ് മാറ്റിയിട്ടില്ല. ആ ഇതേപോലെ ഒരു രോഗി വയലൻ്റായിട്ട് വന്ന് ഇടിച്ചു പൊട്ടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ സി ടി എടുക്കാൻ വേണ്ടി ഒരു രോഗിയെ കൊണ്ടുപോയപ്പോൾ ആ രോഗി അവിടെ വയലൻ്റായിട്ട് ന്യൂറോ സി ടിയുടെ ഡോറ്, ഫൈബർ ഡോറ് അടിച്ചു പൊട്ടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു മാസത്തിന് മുന്നേ ഒരു എച്ച് ഡി എസിൻ്റെ സ്റ്റാഫ് ജയകുമാരി എന്ന് പറയും, അവരെ M R I M R ഐക്ക് ഡേറ്റ് ഇടാൻ വേണ്ടി എന്ന ഒരു രോഗി പേഷ്യൻ്റ്, അയാളെ ഒക്കെ അറിയാം, അയാളെ പേര് അനിൽകുമാറാണ്, പൂവാർ സ്വദേശി. പുള്ളിക്കാരൻ ഈ ഇയാൾക്ക് ഇവർക്ക് എം ആർ ഐയുടെ ഡേറ്റ് ഇട്ട് കൊടുക്കാൻ താമസിച്ചു എന്ന് പറഞ്ഞ് ക്യാബിനകത്ത് കയറി ആ സ്ത്രീയുടെ മൂക്കിലിടിച്ച് പാലം പൊട്ടിച്ച് അവനെതിരെ കേസെടുത്ത് റിമാൻഡിലുമാണ്. അപ്പം നിരവധി പിന്നെ ലേറ്റസ്റ്റ് കാഷ്വാലിറ്റി വഴി ഒരാൾ തോക്കുമായി ഒരു ക്രിമിനൽ, കല്ലമ്പലം സ്വദേശി ഒരു സാവൻ എന്ന് പറയുന്ന കക്ഷി, ഇപ്പോൾ പത്രമാധ്യമങ്ങളിൽ വലിയ വാർത്ത വന്ന സംഭവം, കാഷ്വാലിറ്റി വഴി കയറി. അതാണ് ഞാൻ പറഞ്ഞില്ലേ, കാഷ്വാലിറ്റി വഴി മാത്രമേ ഒരാളിനെ അവിടെ കയറാൻ പറ്റൂ, മറ്റിതര വാതിലിൽ കൂടി കയറാൻ പറ്റത്തില്ല. അവൻ ഒരു തോക്കുമായി വന്നു സെക്കൻഡ് ഫസ്റ്റ് വാതിലിൽ കൂടെ രോഗി എന്നുള്ള രീതിയിൽ കയറി സെക്കൻഡ് ഡോറിൽ ചെന്നപ്പോൾ അവിടെ നമുക്കൊരു സെക്കൻഡ് ഡോറിൽ അവിടെ സെക്യൂരിറ്റി സംവിധാനമുണ്ട്, രണ്ട് സ്റ്റാഫുകൾ അവിടെ ഉണ്ട്. കയറി വന്നപ്പോഴാണ് അവരെ പരിശോധനയിലാണ് ഈ തോക്ക് കാണുന്നത്. പിടിച്ച് പിടിച്ച് അവനെ നിർത്തിയ സമയത്ത് ഇവൻ എസ്കേപ്പായി ഓടി പോവുകയാണ് ചെയ്തത്. പിന്നീട് പോലീസ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ നിരന്തരം ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളാണ് കാഷ്വാലിറ്റി നടക്കുന്നത്. ഡ്രഗ്സ് അടിച്ചും അല്ലാതെയൊക്കെ മയക്കുമരുന്നിന് അടിമപ്പെട്ടൊക്കെ ഒരുപാട് രോഗികളായിട്ട്, രോഗികൾ തന്നെയാണ്. പക്ഷേ നമ്മൾ അറിയാമല്ലോ, ഇപ്പോൾ ഒരു പോലീസ് ഒരു കൊടും കുറ്റവാളിയെ കൊണ്ടുവന്നാലും ഹോസ്പിറ്റലിൽ വരുമ്പോഴും ഡോക്ടറെ മുന്നിൽ വരുമ്പോഴും അവിടെ ആസ് എ ഒരു പേഷ്യൻ്റാണ്, ഒരു പേഷ്യൻ്റ് രോഗി എന്നുള്ളൊരു കൺസിഡറേഷനുള്ളൂ. പക്ഷേ ഈ ഒരു മറ വെച്ചാണ് അവിടെ ഒട്ടനവധി മോഷണങ്ങൾ ഉൾപ്പെടെ നടത്തുന്നു എന്നുള്ളത് വേറൊരു അവസ്ഥയാണ്.
ഈ താങ്കളുടെ സഹപ്രവർത്തകരും അവിടെ കണ്ടു നിന്നവരും ഒക്കെ താങ്കൾക്ക് അനുകൂലമായി ഈ വിഷയത്തിൽ പ്രതികരണങ്ങളൊന്നും നടത്തിയില്ലേ?
തീർച്ചയായിട്ടും എൻ്റെ സ്റ്റാ അതാ പറയുന്നത്, എൻ്റെ സ്റ്റാഫുകളും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും ഇതിൻ്റെ ജെനുവിനിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ മേലധികാരികൾ ഉൾപ്പെടെ അവർ മാക്സിമം ഇത് കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഡിപ്പാർട്ട്മെൻറ്റിലെ മേ മേലുദ്യോഗസ്ഥരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയും നാല് ദിവസത്തിന് ശേഷമാണ് എന്നെ എന്താ ഡിപ്പാ എന്നെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ള അവസ്ഥയിലേക്ക് പോലും വന്നത്. നാല് ദിവസം കഴിഞ്ഞിട്ടാണ്.
ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു?
തുടർ നടപടികൾ പോലീസ് എന്തായാലും എൻ്റെ പേരിലൊരു കേസ് എടുത്തിട്ടുണ്ട്. അതിനെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്നെ ഇന്ന് ഇന്ന് വിളിച്ചു. ഞാൻ അതിൻ്റെ ആവശ്യമായി ബന്ധപ്പെട്ട് പോയി. ഞാൻ സ്റ്റേഷൻ സ്റ്റേഷൻ ബെയിൽ ആണ് എടുക്കുന്നത്. അതങ്ങനെ അടിച്ചു എന്നുള്ളൊരു കേസാണ്, സിമ്പിൾ ഹർട്ട് കേസാണ്, എല്ലാവർക്കും അറിയാം. അത് സ്റ്റേഷൻ ബെയിൽ കിട്ടുന്നൊരു കേസാണ്.
ദിവസവും ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന മെഡിക്കൽ കോളേജിൽ നിത്യസംഭവമാണ് അവിടെ സെക്യൂരിറ്റി ജീവനക്കാരും ആളുകളും അല്ലെങ്കിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാരും രോഗികളും ഒക്കെ തമ്മിലുള്ള തർക്കം. ആ ഒരു തർക്കത്തിന്റെ പേരിൽ ഒരു സസ്പെൻഷൻ നടപടി നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഈ ഒരു വിഷയത്തിൽ അവിടെ ഉണ്ടായിരിക്കുന്നത് കരുതിക്കൂട്ടി ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുത്താനോ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി നടന്ന ഒരു പ്രവർത്തനമാണെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉന്നത അധികാരികൾക്ക് ഇദ്ദേഹം ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട് അല്ലെ? പരാതി നൽകിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അതുമായി ബന്ധപ്പെട്ട് എൻ്റെ സെക്യൂരിറ്റി ഓഫീസർക്കും എൻ്റെ പ്രിൻസിപ്പലിനും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനും പരാതി കൊടുത്തിട്ടുണ്ട്.
ഏതൊക്കെയായാലും ഒരു നീതി ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. കല്ലറയിൽ നിന്നും ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.